ഹായ് ഹലോ, ഞങ്ങൾക്ക് ഇന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു.
കഴിച്ച് കഴിച്ച് ബാക്കി
ഞങ്ങളൊരു കസിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ കൂടിയതാണ്. ഞങ്ങളുടെ അമ്മമാരൊന്നുമില്ല, പിള്ളേർ സെറ്റ് മാത്രമേ ഉള്ളൂ.
ചേട്ടൻ കഴിച്ചോ പായസം?
ചെന്നപ്പം തന്നെ മിഥുൻ ചേട്ടൻ ഞങ്ങൾക്ക് പായസവും ബോളിയൊക്കെയാണ് തന്നത്. രണ്ട് തരം പായസമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഗോതമ്പ് പായസവും ഒന്ന് അടപ്പായസവുമാണ്. ബോളിയായിട്ടാണ് കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റായിരുന്നു. ഒരു ഡെസേർട്ട് പോലെ ചെന്നപ്പം തന്നെ തന്ന്.
ചെറുത് വായിൽ വെക്കാൻ നോക്കണം.
അതിനുശേഷം ഞങ്ങളത് ബബിൾസ് വിട്ട് കളിക്കുകയാണ്. നയർക്കുട്ടൻ്റെ അച്ഛനും നയറയും പിള്ളേരൊക്കെ ആയിട്ട് ബബിൾസ് വിട്ട് കളിക്കുകയായിരുന്നു.
നമ്മള് വായി വെക്കാൻ നോക്കണം.
നല്ല രസമായിരുന്നു.
എവിടെയാണ് ബാർബിക്യൂ? പുറത്താണ്, മുകളിലാണ്?
മുകളില്, ടെറസിന്റെ മുകളില്
മേളിൽ.
ആ
അവിടെ സ്പേസ് ഉണ്ട്.
അതെ.
ഞാൻ കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട്. ഒത്തിരി എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ നയരക്കുട്ടൻ്റെ പുറകെ നടന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ബാർബിക്യൂ സെറ്റ് ചെയ്തത് മേളിലാണ്. അപ്പം മേളിൽ ആണെങ്കിൽ ഈ നയരക്കുട്ടനാണെങ്കിൽ ആ സ്റ്റെപ്പ് കയറും ഇറങ്ങും, സ്റ്റെപ്പ് കയറും ഇറങ്ങും.
ഗ്രൂപ്പ് ഫോട്ടോ.
ഈ കണ്ണ് തെറ്റിയ കണ്ണ് കുരുത്തക്കേടേ കാണിക്കുള്ളൂ നയരക്കുട്ടൻ. പിന്നെ ആ തീയിൽ കയറി കയറി പിടിക്കാൻ നോക്കും.
ശരിയാ, ഗോപുരമ്പലം പണിയുമ്പോഴേക്കും ഏരിയ കൂടും.
അങ്ങനെ ആകെ ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസാണ് ഷൂട്ട് ചെയ്തേക്കണത്.
ഒരുപാട് ഷീറ്റ് വേണം അല്ലേ?
അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അല്ലേ?
എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തത് തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ.
കുറേ ഷീറ്റ് വേണ്ടേ?
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും ഇനിയും വീഡിയോകൾ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം തോന്നുള്ളൂ.
ഭംഗിയുണ്ടാവുള്ളൂ.
നേരെ നക്കാനാ നോക്കുക.
സ്ക്വയർ ഫീറ്റിന് കൊടുത്തത് ഇരുപത്തെട്ട് രൂപ സ്ക്വയർ ഫീറ്റ്. നീ എത്ര കൊടുത്തു? പതിമൂന്നോ?
ആ, പണ്ടൊക്കെ വില കുറവായിരിക്കും.
ഇരുപത്തെട്ട് രൂപ.
എവിടെ ചെയ്തത്?
അത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇരുപത്തെട്ട്
എവിടെ, പള്ളിപ്പുറത്ത് തന്നെ ചെയ്തതാ, വേറെ എവിടെയെങ്കിലും?
ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയത്.
ആയിരത്തഞ്ഞൂറുണ്ടോ?
ആയിരത്തി അഞ്ഞൂറ് അത് റൂഫ് ഏരിയ ആകുമ്പോഴേക്കും ആയിരത്തി എഴുന്നൂറ്.
എവിടെ ചെയ്തത്?
റൂഫ് ഏരിയ എടുക്കണം നമ്മൾ.
നിക്കിച്ചേട്ടൻ.
ചേട്ടൻ വ്ളോഗർ.
യൂട്യൂബ്.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ.
നേരെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പള്ളിപ്പുറത്താണോ ചെയ്തത്?
ഇങ്ങോട്ട് വാ,
നൈറ.
ഇങ്ങോട്ട് വാ.
എന്തായാലും കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേളിൽ ഞങ്ങൾ ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ്.
അല്ല, കർപ്പൂരം മേടിച്ചില്ലേ? കർപ്പൂരം ചിരട്ടെ ചിരട്ടയൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് നടത്തിട്ടുണ്ട്.
ആ ഒരു ടാപ്പറുള്ള ആ സാധനമൊക്കെ ഒരു അത് കത്തിങ്ങനെ നിൽക്കും.
ഫ്രിഡ്ജിലല്ല, കർപ്പൂരം തീപ്പെട്ടി വീട്ടിലുണ്ട്. അത്
അല്ലെങ്കിൽ കത്തിക്കാൻ പാടാ.
അത് അത് പതുക്കെ പതുക്കെ കത്തും.
അല്ല, ചിരട്ട ചിരട്ട.
മേശ വേണോ? മേശ.
മേശ ഉണ്ടെങ്കിൽ ഉപകാരം.
പക്ഷെ വെള്ളം കൊണ്ടുവരും.
എന്ത് മേശയാണ്?
ഞാൻ മനസ്സിൽ റൂമിലോട്ടൊക്കെ എടുക്കുന്നത്.
ആ അതൊക്കെ പാടായിരിക്കും.
എന്ത് മേശയാണ്?
അത് വലിയ വെയിറ്റ് ഇല്ലാത്ത മേശ.
പ്ലാസ്റ്റിക്കിന്റെ ആണോ?
ഉരുകി പോവില്ലേ?
പ്ലാസ്റ്റിക് ഒരു
പ്ലാസ്റ്റിക് ഒക്കെ ഉരുകും.
മേശ വേണോ? അത് ഇതിനകത്ത് ഇതിനകത്ത് തന്നെ ചെയ്യാം.
വേണ്ട വേണ്ട,
പാ, ഇത് പിടിക്കാൻ അങ്ങോട്ട് നീക്കാം പാ.
അതല്ല, ഇതെടുത്താലേ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് ഭയങ്കര ചൂടായിരിക്കും.
ഇത് നീക്കാം പാ.
പിന്നെ നമുക്ക് ക്ലാസ്സോ ഫുഡും വെക്കാൻ പറ്റത്തില്ല.
ഇല്ല, ഇതില് ഇല്ല, ഇത് ഹീറ്റാവില്ല. ഈ സാധനം ഹീറ്റാവില്ല.
അല്ല, നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, ചൂട് കൂടുതലായിരിക്കും.
ആ ആ ആ ആ ഈ ടേബിൾ വേണമെന്നില്ല, ഇത് മതി.
എന്തൊക്കെ എന്തൊക്കെയാ പറയണല്ലേ?
ഇത് മതി.
ഇത് കസലുണ്ടല്ലോ.
കൊച്ചിന് ഇഷ്ടമാണ്, കൊച്ചിന് ചിക്കൻ ഇഷ്ടമാണ്.
പൂജ മെല്ലെ മറിച്ചിട്ട് കൊടുത്താ മതി.
ചിക്കൻ ചിക്കൻ ചിക്കൻ
അത് ഞാൻ മറിച്ചോളാം, ഞാൻ ചെയ്തോളാം.
കർപ്പൂരം എണ്ണയാ, വെളിച്ചെണ്ണയാ, തീപ്പട്ടിയാ.
വെളിച്ചെണ്ണ അവിടെ ഉണ്ട്. ആ തീപ്പെട്ടി ഇല്ല, തീപ്പെട്ടി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
തീപ്പട്ടി ഇവിടെ ഇല്ലേ?
ചിക്കൻ ഇഷ്ടമാണ്.
അല്ലേലും
ചിക്കൻ
അത് ശ്യാമിന് ഉണ്ടാവില്ല കേട്ടോ.
ഇരിക്കണ്ടോ?
ചിക്കൻ.
ഇതന്നെ കൽക്കരിയ.
ഇതാണ് ചാർക്കോൾ. നമ്മുടെ നാട്ടിൽ കരി എന്ന് പറയും, കൽക്കരി.
എന്താണ്?
ഇതിട്ടിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. ചിരട്ടയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാവും. അല്ലോ അമ്മയും കുഞ്ഞും.
ബാർബിക്യൂ ഉണ്ടാക്കി ഇത്ര പാടാ ആണോ?
വാഴണ മറവിക്കൂടി. വിശന്ന് വന്ന് ചെയ്യരുത് സാധനം. വിശപ്പിൽ സാധനം ചെയ്യരുത്. വിശപ്പ് ചെയ്താൽ വിഷം ചാകും നമ്മൾ ആകെയില്ല. ഇല്ല, നല്ല ഫുഡ്. അതാണ് ഇതിന് ആദ്യം തന്നെ പായസം തന്നത്.
ഞാൻ ഞങ്ങള് രാവിലെ അപ്പം കഴിക്കും, പിന്നെ അത്
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ചോറിനിട്ട് വന്നെ.
നീ ചോറുണ്ടായിരുന്നോ?
ആകെയൊന്നുമില്ല ഇപ്പൊന്നും.
ഇത് കത്തിട്ട്.
അത് പേപ്പർ കത്തൊന്നുമില്ല.
അത് കത്തിച്ച്
അമ്മളു ഹായ് പറ. ഉം.
കുറച്ച് കൊണ്ടൊന്ന് ഒഴിച്ച്.
ചക്കോട് പൊന്നേ.
സമാധാനം വേണമെങ്കിൽ നമ്മൾ മാത്രമേ.
കർപ്പൂരം കൊണ്ടുവരുന്ന
അതാ സാധനം ഇല്ലെങ്കിൽ അതാ ഞാൻ പറഞ്ഞ ആ സാധനം വേണമെന്ന്.
കർപ്പൂര.
അല്ലല്ല, അത് വേറെ സാധനം ഉണ്ട് കത്തിക്കാൻ.
അല്ല, ചേട്ട ഞാൻ കത്തിച്ചിട്ടുണ്ടാവുണ്ട്. ചേട്ട അടിച്ചാ മതി.
ചെറുപ്പം
ആ ചേട്ട ചേട്ട
ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഞാൻ കണ്ടല്ലോ. വോൾക്കാൻ എഫക്റ്റ്
വേണ്ട, ചിരട്ട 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 മതി.
ആ ചേട്ടൻ കൊണ്ടുവരാം.
ഞാൻ കണ്ടു കത്തിച്ചിട്ടുള്ള.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഇട്ടാൽ മതി എന്ന് പറയുന്നത്.
ചിരട്ട ഇവിടെ ഉണ്ടാവും.
എല്ലാം കത്തും. ഒരു വോൾക്കാൻ അടിച്ചാൽ മതി. ഏ
അതാ
ഏ
Burning charcoal.
ഒരു അരമണിക്കൂർ എടുക്കും കത്താനത്. കത്തി കിട്ടി കത്തിക്കോളും.
ഏറ്റവും ബെസ്റ്റ് സാധനം അറിയാം അവിടെ ആ സിപ്പോളായിട്ടുള്ള ഇരിക്കുന്ന സാധനം ഇല്ലേ?
എന്തെന്ന് ഞാൻ കണ്ടില്ല അത്.
ഒരു ലൈറ്റർ ഇല്ലേ സിപ്പോ എന്ന് വേണ്ടി അതിനകത്ത് ഒഴിക്കണ ഒരു ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡ് അങ്ങ് ഒഴിച്ചിട്ട് വന്ന് കത്തിച്ച കത്തി അങ്ങ് നിൽക്കും.
ആ, കുറച്ച് പേപ്പർ കിട്ടില്ല.
ഞാൻ പണ്ട് ചേട്ട വെച്ച്
അത് തീയാണ് കൊള്ളും.
അത് തീയാണ് ചെറുത്.
വീഴാണ്ട് ഓട്.
കൊറേ പിള്ളേരുണ്ടേ കനലിലേക്ക് നോടി വീഴും.
ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, കൈയൊക്കെ ചുരുട്ടി പിടിച്ച്.
അപ്പോഴും ചെറുതിന്റെ നോട്ടം കനലിലേക്കായിരുന്നു.
തീകർ പിടിച്ചാന്ന് സമാധാനം.
അതെ,
ഇതിന് ഏത് ഭാഷ പറഞ്ഞ് മനസ്സിലാക്കി തീയാണ് പൊള്ളുവെന്ന്.
ഇത് ചെറുതായിട്ട് കത്തിയാനുണ്ട്.
കണ്ടാ, ഇതാണ് എന്റെ ഐഡിയ ഉപയോഗിക്കണമെന്ന് പറയണത്.
അതൊക്കെ കത്തും.
കത്തുന്നുണ്ട് ചേട്ടാ, കത്തുന്നുണ്ട്. ടിക് ടിക് വെച്ചേക്കുന്നുണ്ട്.
ഞാൻ എനിക്ക് ഫാൻ എടുത്തിട്ട് വരാം, ഫാൻ എടുത്തിട്ട് വരാം.
അത് കേക്കാണോ?
ആ,
കേക്ക് വേണ്ട.
ബർത്ത്ഡേയുടെ
ആണോ? ആരുടെ?
ആദിയുടെ. എനിക്ക്
തന്നെ മേളിലേക്ക് ഇട്ടാ മതി.
നല്ലോണം ഉറക്കം വരുമ്പോ കൊടുക്കാം.
ആ അതെ, ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ?
അതുണ്ടാക്കാം.
ഇത് വെക്കണായിരുന്നു ഇച്ചപ്പ.
ഇത് കത്തിക്കണ്ട. ഈ പേപ്പർ ഇട്ട് കത്തിച്ചാലോ?
എടാ, ആ പേപ്പർ വന്നാലോ?
ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഇച്ചു ഇത്
ഇതെല്ലാം അങ്ങ് എളുപ്പമുള്ളൂ. എണ്ണ തേച്ച് കൊടുക്കണം.
ഇത് ഒരു ക- ഒരു കഷ്ണത്തിൽ തന്നെ കുറെ കുത്തിക്കൂടാ, ഒരു സ്വന്തം.
ആ കൊത്തിക്കാം. ഈ വലുതാ കൊത്തിക്കാം. അത് ഇത് ഇതിട്ട്
ഇത് കട്ട് ചെയ്യണ, അത് വേണേ കട്ട് ചെയ്യാൻ ടിക്കയാക്കാം, ടിക്കയാക്കാന്ന്.
റെഡി ചേർക്കണ്ട.
ഗോ.
അയ്യോ, അത് താഴെ പോണം.
എന്തിനാ? ഒരു മിനിറ്റ്.
മേളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, ചുറ്റും മരമാണ്, നല്ല ഭംഗിയാണ് അവിടെ നിന്ന് കാണാൻ.
മതി മതി.
ബാർബിക്യൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.
അയ്യോ,
മയോണൈസിലും ബാർബിക്യൂ സോസിലും കൂടെ മുക്കി കഴിക്കുകയാണ്.
ഓറഞ്ച് ജ്യൂസ് കൊടുക്ക്, ഇതാ ഫ്രൂട്ടി കൊടുക്ക്.
നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാൻ.
വീഡിയോ
വെർജിൻ കോക്കനട്ട്
അയ്യോ,
ഒരു മിനിറ്റ്. അബിക്ക് ജ്യൂസ് ഒഴിച്ചാ പോരെ? ഫ്രൂട്ടി
ഇത് തുറന്നാ പോരെ?
അല്ലെങ്കിൽ ക്യാൻബർ.
ഇത് പൊട്ടിത്തെറിക്കുമ്പോ തന്നെ തുറക്കണത്
അങ്ങനെ
നേരെ ഇങ്ങോട്ട് വാ.
തുറക്കട്ടെ. ഞാൻ കുലുക്കി ചിലപ്പോ കുലുങ്ങിട്ടാണ് ഞാൻ പറഞ്ഞ ഞാൻ അത്ര എക്സ്പെൻസീവ് അല്ല.
ഇതെങ്ങനെ പൊട്ടിക്കുന്നു?
ചെന്ന് തുറന്ന്
ഇത് ഇറക്കത്തില്ല, ഞാൻ കാണിച്ചു തരാം.
തെറിക്കും. മാറ് മാറ്.
ഓക്കെ.
നല്ലോണം
കൂട്ട്
ഇത് വൈനാ, ഷാമ്പയിനാ.
ചന്തുവിന്റെ പെരുവൊക്കെ ബട്ടർ ബീഫില്ലേ, ബട്ടറിൽ കുക്ക് ചെയ്താന്ന് പറഞ്ഞാണ്.
ഇവിടെ അപ്ലൈ ചെയ്യാൻ നോക്കിയതിന് ഇവര് ക്രോസ് ചെയ്യില്ല.
ഇതൊന്നും യൂട്യൂബിൽ വരരുത് കേട്ടോ.
കഴിക്കാൻ.
നമ്മുടെ പിള്ളേര് സെറ്റ് എന്താ ചെയ്യുന്നത്? ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ക്ഷീണിച്ചിപ്പോൾ ലാസ്റ്റ് ഞങ്ങളൊരു ഫിലിം ഇട്ട് കാണുകയാണ്. കിഴി പൊറോട്ടയാണ്. ഞങ്ങൾ അതിന് ശേഷം ചോറും മോരും ബീഫ് കറിയും കൂടി ഒരു പിടി പിടിച്ച്.